നമസ്കാരം. ഒന്നാം തീയതിയുടെ പ്രത്യേകത മറ്റാരും മറന്നാലും മദ്യപാനികൾ മറക്കില്ല. കാരണം അന്ന് dry day ആണ് എന്നത് തന്നെ. നിയമപരമായി ഒരു തുള്ളി മദ്യം പോലും ലഭിക്കാത്ത ഒരു ദിവസം. ഇതിനു പുറമെ ചില അവധി ദിവസങ്ങളും ഗാന്ധി ജയന്തി പോലുള്ള ചില പ്രത്യേക ദിവസങ്ങളിലും dry day ആചരിക്കാറുണ്ട്. ഒരു വർഷത്തിൽ ഏകദേശം 20-21 ദിവസങ്ങൾ dry day ആയി വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ എന്താണ് dry day, എന്ന് മുതലാണ് dry day ആരംഭിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ പലർക്കും അറിയില്ല. മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2-നാണ് dry day രാജ്യത്ത് ആരംഭിച്ചതെന്നാണ് പല റിപ്പോർട്ടുകളിലും പറയുന്നത്. ഗാന്ധിജിയോടുള്ള ആദരസൂചകമായി മദ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ നിലപാട് മാനിക്കാനും ബോധവൽക്കരണം നടത്താനുമാണ് dry day ആരംഭിച്ചത്. മദ്യവും മയക്കുമരുന്നും വിൽക്കുന്നതിനെ മഹാത്മാഗാന്ധി നിശിതമായി എതിർത്തിരുന്നു. മദ്യവും മയക്കുമരുന്നും പലരിലും മലേറിയയെക്കാളും സമാനമായ രോഗങ്ങളെക്കാളും മോശമായി ബാധിക്കുന്നു. അത് കൂടുതൽ ദോഷം ചെയ്യുന്നു. മദ്യം നമ്മുടെ ശരീരത്തിനും ആത്മാവിനും ദോഷം ചെയ്യുന്നുവെന്ന് യങ് ഇന്ത്യയുടെ ഒരു എഡിഷനിൽ ഗാന്ധിജി എഴുതിയിരുന്നു. അതിനെ മാനിക്കാനും ബോധവൽക്കരണം നടത്താനുമാണ് dry day ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കേരളത്തിലേക്ക് എത്തുമ്പോൾ 2003-2004 കാലഘട്ടത്തിൽ ആന്റണി സർക്കാരിന്റെ കാലത്താണ് എല്ലാ ഇംഗ്ലീഷ് മാസവും ഒന്നാം തീയതി മദ്യവിൽപ്പന വേണ്ടെന്ന് തീരുമാനിച്ചത്. ഒന്നാം തീയതി ശമ്പളം ലഭിക്കുമ്പോൾ തന്നെ മദ്യത്തിനായി വളരെയധികം തുക ചെലവഴിക്കുന്നു എന്നത് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു അത്തരമൊരു നീക്കം അന്ന് ആന്റണി സർക്കാർ നടത്തിയത്. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം നടപ്പിലാക്കുന്നതിന് മുന്നേ ചാരായം നിരോധിക്കാനുള്ള നിയമം നടപ്പിലാക്കിയതും ആന്റണി സർക്കാരിന്റെ കാലത്തായിരുന്നു. 1996 ഏപ്രിൽ 1-നാണ് കേരളത്തിൽ ചാരായം നിരോധിച്ചത്. ചാരായം നിരോധിച്ചതോടെ വിലയേറിയ മദ്യങ്ങളിലേക്ക് മലയാളികളുടെ കണ്ണുടക്കി. കിട്ടുന്ന ശമ്പളം ആദ്യ ദിനം തന്നെ പൊടിപൊടിക്കുന്നതും പതിവായി. ഇതിനൊരു നിയന്ത്രണം വരുത്താൻ കൂടിയായിരുന്നു ഒന്നാം തീയതി മദ്യനിരോധനം നടപ്പിലാക്കിയത്. കുടുംബനാഥന്മാർ അന്നന്ന് അധ്വാനിച്ച് കിട്ടുന്ന പണം മുഴുവൻ ചാരായ ഷാപ്പുകളിൽ തീർക്കുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ടുമുമ്പ് 1996 ഏപ്രിൽ 1-ന് കേരളത്തിൽ ചാരായം നിരോധിച്ചത്. എന്നാൽ ഈ തീരുമാനം തെരഞ്ഞെടുപ്പിൽ UDFിനെ തുണച്ചതുമില്ല. എല്ലാ മാസവും ഒന്നാം തീയതിക്ക് പുറമെ ദേശീയ ഉത്സവങ്ങളോടനുബന്ധിച്ചും പ്രാദേശിക അവധികൾ, ഉത്സവങ്ങൾ എന്നിവയോടനുബന്ധമായും മദ്യശാലകൾ അടച്ചിടുകയും dry day ആചരിക്കുകയും ചെയ്യാറുണ്ട്. 2008 ജനീവയിൽ നടന്ന ലോകാരോഗ്യ അസംബ്ലിയിൽ ഇന്ത്യ ലോക മദ്യവിരുദ്ധ ദിനം എന്ന ആശയം നിർദ്ദേശിച്ചു. എന്നാൽ ഡ്രൈ ഡേകൾ കണക്കാക്കി മദ്യം ശേഖരിച്ച് ഇരട്ടി വില വരെ ഈടാക്കി അനധികൃത വിൽപ്പന നടത്തുന്നവരുമുണ്ട്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടിയാണ് പൊതുവിൽ സ്വീകരിക്കാറുള്ളത്. അടുത്തിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസവും സംസ്ഥാനത്ത് 2 ദിവസം മദ്യനിരോധനം ഏർപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്തെ ബിവറേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ മദ്യശാലകളും 48 മണിക്കൂർ അടച്ചിട്ടിരുന്നു. വോട്ടെടുപ്പിന് മുന്നോടിയായി വൈകിട്ട് 6 മണിക്ക് അടച്ചിട്ട മദ്യവിൽപ്പനശാലകൾ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷമായിരുന്നു തുറന്നത്. ഇതിനിടെ നിലവിലുള്ള മദ്യനയത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. എന്നാൽ dry day ഒഴിവാക്കാനുള്ള തീരുമാനം ഇത്തവണത്തെ നയത്തിൽ ഉണ്ടാകില്ലെന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. പുതിയ അബ്കാരി നയം അടുത്ത മാസം പകുതിയോടെ പുറത്തിറക്കിയേക്കും. വിദേശ മദ്യം, ഹോട്ടൽ, ടൂറിസം മേഖലയിലെ സംഘടനകളുമായുള്ള ചർച്ചകളും പൂർത്തിയായി. ബാർ ഉടമകളുമായി ബന്ധപ്പെട്ട് ടൂറിസത്തിന് ഗുണകരമാകുന്ന ചില നിർദ്ദേശങ്ങൾ നയത്തിലും ഇടം പിടിക്കും. ഒന്നാം തീയതിയിലെ dry day ഒഴിവാക്കുന്നതും പ്രവർത്തന സമയം ദീർഘിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ബാർ ഉടമയുടെ വിവാദ ശബ്ദരേഖയിലൂടെ സർക്കാരിനെതിരെ കോഴ ആരോപണം ഉയർന്നത്. ആരോപണത്തെ തള്ളിപ്പറഞ്ഞ സർക്കാർ രണ്ടാവശ്യങ്ങളെയും മദ്യനയത്തിൽ അംഗീകരിച്ചു കൊടുക്കാനും തയ്യാറായില്ല. എന്നാൽ കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി ഉൾപ്പെടെയുള്ള ടൂറിസം മേഖലയിലെ സംഘടനകൾ നഷ്ടമായ ടൂറിസം ഇവന്റുകളുടെ കണക്കുകൾ സർക്കാരിന് നൽകിയിരുന്നു. അതിനാൽ ടൂറിസത്തെ സഹായിക്കുന്ന ഇടപെടൽ നയത്തിലുണ്ടാകണമെന്ന ആവശ്യം പരിഗണിക്കാനാണ് സാധ്യത.